ഹലോ ഗായ്സ്, അപ്പോൾ എ ടി ക്രെയിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്പനിയിലെ ക്രെയിനാണ്. അപ്പം ഞാനിപ്പോൾ സൈറ്റിലായത് കാരണം എനിക്കത് എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ എൻ്റെ കൂട്ടുകാർ കമ്പനിയിലുള്ള കൂട്ടുകാരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് വിട്ടിട്ടുണ്ട്. അതിൻ്റെ Outrigger സെറ്റ് ചെയ്യണത് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ Outrigger ഡ്രൈവിംഗ് ക്യാമ്പിലെ കുറച്ച് ഫങ്ഷൻസും കാണിച്ചു തരാം. പിന്നെന്താണ്, ആ ഇത് S A C one ten one ten S S A C one ten എസിൻ്റെ എ ടി ക്രെയിനാണ് സാനിഡ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് ക്യാബിനും ഡ്രൈവിംഗ് ക്യാബിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഡ്രൈവിംഗ് cabin ഫ്രണ്ടിലും ഓപ്പറേറ്റിംഗ് cabin ബാക്കിലുമാണ്. അതാണ് A T crane. R T crane എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്നത് ആർ ടി ക്രെയിനിലാണ്. ഡ്രൈവിങ്ങും ഓപ്പറേറ്റിങ്ങും ഒരേ ക്യാബിനിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇടാൻ പോണത് എ ടി ക്രെയിൻ്റെ വീഡിയോ ആണ്. S A C one ten എസിൻ്റെ എ ടി ക്രെയിൻ്റെ വീഡിയോ സാനി. അപ്പോൾ ഞാൻ ഞാൻ വീഡിയോ വീഡിയോ കാണിച്ചു തരാം. അതിൽ എക്സ്പ്ലെയിൻ ചെയ്യണത് അവനാണ് കേട്ടോ, ഞാനല്ല. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ അവൻ ഇപ്പം എനിക്ക് പറഞ്ഞു തന്നെ പോലെ അവിടെയൊക്കെ സ്കിപ്പ് ചെയ്താൽ പറഞ്ഞത്. കാരണം എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന കാരണം അവിടെയൊക്കെ സ്കിപ്പ് ചെയ്താണ് അവൻ പറയണത്. എന്നാലും മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ കാണും നിങ്ങൾ. ഓക്കെ.
ഇതാണ് Outrigger സ്വിച്ച്. ഇത് ഓണാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് Outrigger എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ പ്രഷറും കാര്യങ്ങളൊക്കെ കാണിക്കുള്ളൂ, ലെവലും പ്രഷറും കാര്യങ്ങളൊക്കെ ഓണാവുള്ളൂ. ഇത് ഓണാക്കിയിട്ട് വേണം ഇത് ഇങ്ങനെ ഓണാക്കണത്. ഓണാക്കിയിട്ട് വേണം. ചില വണ്ടികളിലൊക്കെ ഇത് നേരെ ഉൾട്ടായിരിക്കും, ഇങ്ങനെ ഇടുമ്പോൾ ഓണാവും, ഇങ്ങനെ ഇടുമ്പോൾ ഓഫായിരിക്കും. അത് നോക്കിയാൽ മതി. ഇത് ഓണാക്കിയാലേ അവിടെ അങ്ങനെ വരുള്ളൂ. പിന്നെ ഇത് ഹോണ്, ഇത് ഡ്രൈവിങ്ങിൻ്റെ ആമ മൊയിൽ, പിന്നെ ഇത് ഹസാഡ്, ഫോർ ഇൻഡിക്കേറ്റർ, ഇത് ലൈറ്റിൻ്റെ ഒക്കെ, പിന്നെ ഹാൻഡ് ബ്രേക്ക്, എനിക്ക് ഓർമ്മയായി, ആ ഹാൻഡ് ബ്രേക്ക് ഇതൊക്കെ പിന്നെ അതൊക്കെ പോട്ടെ. ഇതെല്ലാം ഇതാണിത്. ഇത് വീൽ കട്ടിങ്. നമ്മൾ ഷോർട്ട് ഡിസ്റ്റൻസിലൊക്കെ ഓടിക്കണതെന്ന് വെച്ചാൽ സൈറ്റിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണത് ഈ വീൽ കട്ടിങ്ങാണ്. ഈ വീൽ കട്ടിങ് ഇത് ഫുള്ള് ഫുള്ള് വീല് കട്ടാവും. പിന്നെ റോഡിൽ ഓടിക്കണത് ഫ്രണ്ട് വീല് കട്ടിങ് മാത്രം ഇട്ടിട്ടാണ് ചിലപ്പോഴൊക്കെ ഓടി. റോട്ടിൽ നല്ല ലോങ് റോഡൊക്കെ ആണെങ്കിൽ ഈ ഫ്രണ്ട് വീൽ കട്ട് മാത്രമാണ്. അത് പിന്നെ നമുക്ക് ഓരോ ടർഫ് അനുസരിച്ച് സാഹചര്യം അനുസരിച്ച് നമ്മളത് മാറ്റും. പിന്നെ ഇതാണ് സസ്പെൻഷൻ്റെ കാര്യങ്ങൾ. ഈ ഹാൻഡ് ഈ ഹാൻഡ് ബട്ടൺ കണ്ട, ഇത് പ്രസ് ചെയ്ത് പിടിച്ചെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ഇത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇതൊക്കെ ഓപ്ഷൻ ഓൺ ആവുള്ളൂ. ഇത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യാൻ. പിന്നെ ഇത് ഓട്ടോ ലെവൽ, ഇത് സസ്പെൻഷൻ ലോക്ക്, ഇതൊന്നുമില്ല. ഇതാണ് മാനുവലിൻ്റെ സ്വിച്ച്. ഇത് നെക്കി ഇത് ഓൺ ആക്കിയാൽ മാനുവൽ ചാലു ആവും. പിന്നെ മാനുവൽ ചാലു ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഫ്രണ്ട് രണ്ട്, ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, ഇത് റിയർ ലെഫ്റ്റ്, റിയർ റൈറ്റ്, മാനുവലിൻ്റെ സ്വിച്ചുകൾ. മാനുവൽ സെലക്ട് ചെയ്യണം നമുക്ക് ഏത് സസ്പെൻഷനാണ് ആദ്യം പൊക്കേണ്ടത് അല്ലെങ്കിൽ താക്കേണ്ടതെന്ന് എന്നാലും വെച്ചാൽ അത് നമ്മളാദ്യം സെലക്ട് ചെയ്യുക. മാനുവൽ നെക്കി ഈ ഡിഫറൻഷ്യൽ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പ് നെക്കിയാൽ സസ്പെൻഷൻ അപ്പാവും, അതായത് വണ്ടി താഴും.
പിന്നെ ഡൗൺ നോക്കിയാൽ സസ്പെൻഷൻ ഡൗൺ ആവും, വണ്ടി പൊങ്ങും. അങ്ങനെയാണ് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ. അൺലോക്ക് ആണെങ്കിൽ നേരെ ഉൾട്ടായിരിക്കും. അപ്പാണെങ്കിൽ വണ്ടി പൊങ്ങും, ഡൗൺ ആണെങ്കിൽ വണ്ടി താഴും, ഉൾട്ടയാവും ഈ ലോക്ക് അൺലോക്ക് ചെയ്താൽ. അപ്പം അങ്ങനെ അതായത് ഈ മാനുവൽ ഇതുണ്ട്, ഈ ഹാൻഡ് ബട്ടൺ നിൽക്കുക, മാനുവൽ ഓണാക്കുക. കണ്ട, മാനുവൽ ഓണാക്കി. മാനുവൽ ഓണാക്കിയതിന് ശേഷം നമുക്ക് ഏത് ഇതാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഫ്രണ്ട്, ഇപ്പോൾ ഞാൻ ഫ്രണ്ട് സെലക്ട് ചെയ്യും, ലൈറ്റ് എത്തിയണ്ട. ഇനിയും ഈ ഹാൻഡ് ബട്ടൺ നെക്കിക്കൊണ്ട് തന്നെ സസ്പെൻഷൻ അപ്പ് ചെയ്യണമെങ്കിൽ, അതായത് വണ്ടി താഴ്ത്തണമെങ്കിൽ സസ്പെൻഷൻ അപ്പ്. ചില വണ്ടികളിലൊക്കെ നേരെ ഉൾട്ടയായിരിക്കും, അത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് വേണം പിന്നെ ചെയ്യാൻ. സസ്പെൻഷൻ അപ്പ് ചെയ്യുക, അപ്പോൾ വണ്ടി താഴും. അതുപോലെ തന്നെ വണ്ടി പൊക്കണമെങ്കിൽ സസ്പെൻഷൻ ഡൗൺ ചെയ്യുക. അത് ഈ ഹാൻഡ് സിഗ്നൽ നെക്കിക്കൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അത്തരം കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ഇത് ഓഫ് ആക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഹാൻഡ് സിഗ്നൽ നിൽക്കുക, ഓഫ് ആക്കുക. ഇതാ ഇതാണ് ഓട്ടോ ലെവൽ. ഈ ഓട്ടോ ലെവലാണ് നയൻറ്റി ടണ്ണ് കൗണ്ടർ വെയിറ്റ് കയറ്റി കഴിഞ്ഞാൽ, കൗണ്ടർ വെയിറ്റ് വണ്ടിയുമായി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോ ലെവൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയണത്. മൊത്തം മാനുവൽ ചെയ്യാവും. പിന്നെ ഇതൊക്കെ ഡിഫറൻഷ്യൽ ലോക്ക്, ഇത് ഡിഫറൻഷ്യൽ ലോക്ക്, ഇതൊക്കെ പിന്നെ അതിൻ്റെ പല പല കട്ടിങ്ങുകൾ. ഇത് പിന്നെ ബീക്കൺ ലൈറ്റ്, മറ്റേ Outrigger ലൈറ്റ്, ഇത് നമുക്ക് മേളിൽ നിന്നുകൊണ്ട് ഇടാം. ഇത് പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് മറ്റേ ടു ഫിഫ്റ്റിയിലും ഇതിലൊക്കെ വരുന്നത്. ഇതൊക്കെ അറിയാലോ. ഇത് ഗിയർ, ഡ്രൈവ്, റിവേഴ്സ്, ഇത് മാനുവലാക്കാൻ പറ്റും. അതായത് ന്യൂട്രൽ ഇട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് മാനുവലാവും. പിന്നെ ഒന്നുകൂടെ ആക്കി കഴിഞ്ഞാൽ ഓട്ടോ ആവും. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. അത് ഡ്രൈവിങ്ങിൽ അറിയുള്ളൂ, ഇപ്പം അറിയില്ല. ആണ്ടാ പോകുന്നത് അടിച്ചാലും മാറ്റിയാലും അറിയില്ല. ഇത് പിന്നെ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ, പ്രഷർ, ഇത് എയർ ടാങ്ക് മിനിമം എട്ട് വേണം. ഇത് പിന്നെ കാണിക്കണത് പ്രഷർ കണ്ട, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അത് കൂടും പ്രഷറിൻ്റെ. അത് വോൾട്ടേജ്, അവർ മീറ്റർ, കിലോമീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ അറിയാലോ. ഇനി നമുക്ക് Outrigger ഇതിനിപ്പോൾ ഇതിനിപ്പോൾ ഓണാക്കി, ഇത് ഓണാക്കിയാൽ മാത്രമേ അവിടെ കാണിച്ചു തരാം. കണ്ട, ഇതിലിപ്പോൾ കാണിക്കണുണ്ടോ പ്രഷർ? ഇവിടെ ഇരുപത്തിമൂന്ന് ഒന്ന് ഇരുപത്തിരണ്ട് ഒമ്പത് ഏഴ് എട്ടൊക്കെ നിൽക്കണത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഫ്രണ്ട് രണ്ടും സെയിം പ്രഷർ ആയിരിക്കണം, ബാക്ക് രണ്ടും സെയിം പ്രഷർ ആയിരിക്കണം. ഡിഫറെൻ്റ് ആയിട്ട് വരില്ല. ഇവിടെ രണ്ടെണ്ണം സെയിം ആണെങ്കിൽ ഇവിടെ രണ്ടും സെയിം ആയിരിക്കണം.
അങ്ങനെ വേണം ചെയ്യാൻ. പിന്നെ ഈ ലെവല്, ഇതിപ്പോൾ ലെവല് ചെറിയ ഔട്ട്, അതിപ്പോൾ വണ്ടി ഇന്നലെ ലെവൽ ചെയ്തപ്പോൾ കറക്റ്റായിരുന്നു. ഇപ്പം എന്തോ ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആണ് ആട്ടം നിന്നപ്പോൾ വണ്ടി ലെവലാവും. ഇടയ്ക്ക് ഇങ്ങനെ വണ്ടിയുടെ സ്റ്റാർട്ടായത് കാരണം കുലുക്കം കാരണം ലെവൽ ഔട്ടാവും. അത് വലിയ ഡിഫറൻസ് നോക്കണ്ട. ഇത് പിന്നെ ഈ ഇത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എട്ട്, ഈ പോയിന്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമില്ല. കറക്റ്റ് ഇരുപത്തിമൂന്ന് തന്നെ വേണമെന്നില്ല. ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ടും ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒന്നും വലിയ വ്യത്യാസമില്ല, പോയിന്റ് വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് നമുക്ക് വലിയ പ്രശ്നമില്ല, അത് പിന്നെ നോക്കാം. പിന്നെ ഇതറിയാലോ, ഇത് ജാക്ക്, അപ്പുറത്തെ ജാക്ക്, ഇത് ഇവിടുത്തെ ജാക്ക്, ഈ സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ ജാക്ക്, ഇത് അതുപോലെ തന്നെ ബാക്കിലത്തെ അപ്പുറത്തെ ജാക്ക്, ഇത് ഇവിടുത്തെ ജാക്ക്. ഇത് slider in out, out in, ഇത് അപ്പുറത്ത് ഈ ഫ്രണ്ടിലത്തെ ഔട്ട് ഇന്ന്. പിന്നെ ഇതൊക്കെ ഓട്ടോ ലെവലാണ്. ഈ ഓട്ടോ ലെവലൊന്നും ചിലപ്പോൾ വർക്കാവുമൊന്നുമില്ല. അതായത് ഈ വർക്കാവും, പക്ഷേ മര്യാദക്കൊന്നും ആയിരിക്കൂല. അത് ചെയ്ത് നോക്കണമെങ്കിൽ ചെയ്ത് നോക്കാം. ചില വണ്ടിക്കൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഈ ഈ ഹാൻഡ് സിഗ്നൽ ഓൺ ആക്കിയെങ്കിൽ മാത്രമേ ഉണ്ടാവും. ഈ മഞ്ഞ ലൈ പച്ച ലൈറ്റ് കത്തണുണ്ടോ, ഇത് ഓൺ ചിലപ്പോൾ ഇടയ്ക്ക് കുറച്ച് നേരം ഫംഗ്ഷൻ ചെയ്യാതിരിക്കുമ്പോൾ ഇത് തന്നെ ഓഫ് ആവും. ഇത് ഓണാക്കിയെങ്കിൽ മാത്രമേ ഇതൊക്കെ വർക്കാവൂ. സസ്പെൻഷൻ ഇതിൻ്റെ സസ്പെൻഷൻ ലോക്കിൻ്റെ അത് ഇതൊക്കെ ടു ഫിഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ കൂട്ടുമ്പോൾ ആക്സിലേറ്റർ കൂടും, ആക്സിലേറ്റർ കൂടി കൂടി വരും. ഇങ്ങനെ കുറച്ച് കുറച്ച് ഓണാക്കിയെങ്കിൽ മാത്രമേ വർക്കാവുള്ളൂ. പിന്നെ ഇത് ബൈപ്പാസ്, പിന്നെ ഇതൊക്കെ സ്വിച്ചുകൾ, ഇതൊക്കെ ഇതൊക്കെ ഔട്ടർ സ്വിച്ചുകളൊക്കെ അതൊന്നും വലിയ കാര്യമില്ല. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
ഗൈസ്, അത്രയും കാര്യങ്ങളാണ് അവൻ ആ വീഡിയോയിൽ ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നേക്കണത്. പിന്നെ എ- ഈ എ ടി ക്രെയിൻ്റെ ഓപ്പറേറ്റിംഗ് ക്യാബിനുള്ള വീഡിയോ ഞാൻ വേറൊരെണ്ണം ചെയ്യാം. ഓക്കെ, അത് ഞാനോട് ചെയ്ത് സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ അത് ഞാനും അ- അത് അതും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്രൈവിംഗ് ക്യാബിനിലും Outrigger സെറ്റ് ചെയ്യാനുള്ളതിൻ്റെയും സെറ്റപ്പ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓപ്പറേറ്റിംഗ് ക്യാബിൻ്റെ വീഡിയോ ഇട്ട് കാണാം. ബൈ.